Hi friends, higher secondary വിഭാഗത്തിൻ്റെ സ്കൂൾ ലെവൽ വാങ്മയം ഭാഷാ പ്രതിഭാ നിർണയ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആകെ 40 മാർക്കാണ്. ഒന്നാമത്തെ പ്രവർത്തനത്തിന് 5 മാർക്ക്. ഓക്കെ, ഇതിൽ 5 ചോദ്യങ്ങളുണ്ട്. 5 ചോദ്യത്തിനാണ് 5 മാർക്ക്. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക്. ഇവിടെ 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? ശരിയായ ഉത്തരം ഏപ്രിൽ 23. 2, താഴെ പറയുന്ന കൃതികളിൽ വേറിട്ട് നിൽക്കുന്നത് ഏത്? താഴെ പറയുന്ന കൃതികളിൽ വേറിട്ട് നിൽക്കുന്നത് ഏത്? കയറ്, പാത്തുമ്മയുടെ ആട്, ആലാഹയുടെ പെൺമക്കൾ, കാഞ്ചന സീത. ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. 3, ശരിയായ പദം എടുത്തെഴുതുകയാണ് വേണ്ടത്. ശരിയായ പദം എടുത്തെഴുതുക. സൃഷ്ടാവ്, അതിഥി, പ്രവൃത്തി, ഹാർദം. 4, സുഹറ എന്ന കഥാപാത്രം ഏതു കൃതിയിലേതാണ്? ഈ അടുത്ത് ബഷീർ ദിനം കഴിഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവർക്കും പരിചയമുണ്ടാകും. ഉത്തരം ബാല്യകാല സഖി. 5, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു. ആരുടെ വരികൾ? ജി ശങ്കരക്കുറുപ്പുണ്ട്, ONV കുറുപ്പുണ്ട്, കുമാരനാശാനുണ്ട്, ചങ്ങമ്പുഴയുണ്ട്. ഇങ്ങനെ 5 ചോദ്യങ്ങളാണ് ആദ്യത്തെ പ്രവർത്തനം. അതിന് 5 മാർക്കും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ പ്രവർത്തനം, ചുവടെ തന്നിട്ടുള്ള പദങ്ങൾ അകാരിതക്രമം പാലിച്ച് അർത്ഥം കണ്ടെത്തി നിഘണ്ടു നിർമ്മിക്കുക. വ്യഥ, അമ്പരം, നീഹാരം, അവനിരണം. അങ്ങനെ 5 പദങ്ങളുണ്ട്. അത് അകാരാതിക്രമം പാലിച്ച് അർത്ഥം കണ്ടെത്തി നിഘണ്ടു നിർമ്മിക്കാനാണ് രണ്ടാമത്തെ പ്രവർത്തനം. 5 മാർക്കാണ് ഇതിൻ്റെ സ്കോറ്. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല ഉദ്ഘാടന ചടങ്ങിൻ്റെ പത്രവാർത്ത തയ്യാറാക്കുക. സ്കോറ് 5 മാർക്കാണ്. നമുക്കറിയാം വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് Vangmayam exam നടത്തുന്നത്. അപ്പോൾ വിദ്യാരംഗം കലാസാഹിത്യ ക്ലബ്ബ് നമ്മുടെ സ്കൂളിലൊക്കെ ഉണ്ടാകും. ആ കലാസാഹിത്യ സ്കൂൾ തല ഉദ്ഘാടന ചടങ്ങിൻ്റെ ഒരു പത്രവാർത്ത എഴുതാനാണ്. ഇതും എളുപ്പമായി എഴുതാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്ത ചോദ്യം, അടുത്ത നാലാമത്തെ പ്രവർത്തനമാണ്.
ചുവടെ തന്നിട്ടുള്ള ശൈലികളുടെ ആശയം ഒന്നോ രണ്ടോ വാക്യത്തിൽ വ്യക്തമാക്കുക. 5 മാർക്കാണ്. അതായത് 5 ശൈലികളുണ്ട്. അതിൽ ഓരോ ശൈലികളും വ്യക്തമാക്കുന്നതിന് ഓരോ മാർക്ക് വീതം. ഇവിടെ 5 ശൈലികൾ തന്നിട്ടുണ്ട്. അതിൽ അതിൻ്റെ ആശയം ഒന്നോ രണ്ടോ വാക്യത്തിൽ വ്യക്തമാക്കി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ശൈലി അക്കിടി പറ്റുക. 2 അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. 3 ഏരീതിയിൽ എണ്ണയൊഴിക്കുക. 4 ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. 5 കണ്ണിൽ പൊടിയിടുക. ഈ ശൈലികളുടെ ആശയം ഒന്നോ രണ്ടോ വാക്യത്തിൽ വ്യക്തമാക്കുകയാണ് വേണ്ടത്. 5 മാർക്കാണ്. അടുത്ത പ്രവർത്തനം അഞ്ചാമത്തെ പ്രവർത്തനമാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ കൽപ്പറ്റ നാരായണൻ എഴുതിയ ഒരു കവിതയുടെ ഭാഗമുണ്ട്. അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ കവിനെ കുറിച്ചും അതിലെ പ്രയോഗ ഭംഗികളും ഇഷ്ടപ്പെട്ട വരികളും ഒക്കെ ഉൾപ്പെടുത്തി വേണം ആസ്വാദനക്കുറിപ്പ് എഴുതാനായിട്ട്. 5 മാർക്കാണ്, അതിനനുസരിച്ച് എഴുതണം. ആറാമത്തെ പ്രവർത്തനം തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. 5 വാക്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ വാക്യം, ഏകദേശം 300ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. അവിടെ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. 2, അയാൾ മരിക്കാൻ കാരണം പ്രായാധിക്യം കൊണ്ടാണ്. 3, നല്ലവരായ നാട്ടുകാരോടുള്ള കൃതജ്ഞത നന്ദിപൂർവം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. 4, നാം കഴിക്കുന്ന ആഹാരത്തിൽ മറ്റ് വിഷാംശങ്ങൾ കലരാതെ സൂക്ഷിക്കണം. 5, ഭാര്യയുടെ മാത്രമല്ല മക്കളുടെ കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 5 വാക്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. 5 മാർക്കാണ്, ഓരോന്നിനും ഓരോ മാർക്ക് വീതം. അടുത്ത പ്രവർത്തനം ഏഴാമത്തെ പ്രവർത്തനമാണ്. തന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി ഉപന്യാസം തയ്യാറാക്കുക. ഇവിടെ 2 വിഷയങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വിഷയം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഉപന്യാസം തയ്യാറാക്കാനാണ്. ഓൺലൈൻ വിദ്യാഭ്യാസം സാധ്യതകളും പരിമിതികളും, അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തേത് മാനുഷിക മൂല്യങ്ങൾ വളർത്തുന്നതിൽ സാഹിത്യത്തിനുള്ള പങ്ക്, ഇതാണ് രണ്ടാമത്തെ വിഷയം. 10 മാർക്കാണ്, അതിനനുസരിച്ച് എഴുതണം. അങ്ങനെ 2 വിഷയമാണ് ഇവിടെ ഉള്ളത്. അതിൽ ഏതെങ്കിലും ഒന്നിനെ അടിസ്ഥാനമാക്കിയിട്ട് ഉപന്യാസം തയ്യാറാക്കിയാൽ മതി. ഇതോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ വീഡിയോ അവസാനിച്ചു. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാന്ദ്രദിന ക്വിസ് വീഡിയോകളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതും കൂടി ഒന്ന് പോയി കാണുക. ചാനലിൽ എടുത്ത് നോക്കിയാൽ മതി. അതിനായിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അത് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ചാന്ദ്രദിന ക്വിസിൻ്റെ എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.